രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതോടെ മലയാള സിനിമയിലെ പുതിയ പ്രതിഭകളും മുതിർന്ന താരങ്ങളും ഒരുപോലെ ആദരിക്കപ്പെട്ടു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാഹിത്യ അക്കാദമി ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാര ജേതാക്കളുടെ പേരുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യമായ പ്രകാശ് രാജ് ചെയർമാനായ അന്തിമ വിധി നിർണയ ജൂറിയാണ് അവാർഡുകൾ നിർണയിച്ചത്. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. റിലീസിന് ശേഷവും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർക്കുകയും ചെയ്ത ഈ ചിത്രം കലാപരമായും സാങ്കേതികപരമായും ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റി. യഥാർത്ഥ സംഭവങ്ങളെ ആധാരമാക്കി ഒരുക്കിയ ഈ സർവൈവൽ ത്രില്ലർ സൗഹൃദത്തിന്റെ ആഴവും മനുഷ്യന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടവും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചതിനാണ് പുരസ്കാരത്തിന് അർഹമായത്. അഭിനയ മികവിനുള്ള പുരസ്കാരങ്ങൾ ഇത്തവണ മലയാളി സിനിമാ ലോകത്തിന് അഭിമാനമായി.